അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. അമ്പലപ്പുഴ അർബൻ ഹെൽത്ത് ട്രെയിനിംഗ് സെന്ററിൽ സംഘടിപ്പിച്ച camp H Salam M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷയായി. ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷരായ ശ്രീജ രതീഷ്, R Jayaraj, panchayat vice president P Rameshan, administrative medical officer doctor G Ramya എന്നിവർ പങ്കെടുത്തു.
പ്ലാനിന്റെ ഭാഗമായി ഇതുപോലൊരു മെഡിക്കൽ ക്യാമ്പും അവർക്കാവശ്യമായ മെഡിസിൻ വിതരണവും ഇതിന്റെ ഭാഗമായി തീരുമാനിക്കപ്പെട്ടത് അങ്ങനെയാണ്. നിശ്ചയമായും അതിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഏതാണ്ട് മിക്കവാറും ആളുകൾ ഇവിടെ സന്നിഹിതരാണ്. ദീർഘമായിട്ട് ഞാൻ സംസാരിച്ചു പോകുന്നില്ല. അത്തരമൊരു പദ്ധതി നേരത്തെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെയാണത്. ടോട്ടലായി ഗവൺമെന്റ് ലക്ഷ്യം വെക്കുമ്പോൾ അതിന്റെ ഭാഗമാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജനാധിപത്യ സിസ്റ്റത്തിലെ ജനാധിപത്യ ഭരണകൂടത്തിന്റെ ഒന്നാമത്തെ ഒരു ബാധ്യത ജീവിതത്തിൽ ഏറ്റവും പ്രയാസപ്പെട്ട് ഏറ്റവും താഴെ നിലയിൽ ജീവിക്കുന്ന മനുഷ്യരെ ഉയർത്തിയെടുക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായി നമ്മളെല്ലാം കണക്കാക്കേണ്ടത്. ആ നിലയിൽ തന്നെ നിശ്ചയമായി നമ്മുടെ പഞ്ചായത്തിന് സഞ്ചരിക്കാൻ കഴിയുന്നു എന്ന പ്രത്യേകമായ സന്തോഷം കൂടി സമയത്ത് രേഖപ്പെടുത്തുകയാണ്. അതിനെ മുൻകൈയെടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെയും നമ്മുടെ ആശുപത്രിയിലെ മെഡിക്കൽ ടീമിനെയും പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. കൂടുതൽ കാര്യത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഔപചാരികമായി നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ